Welcome to another video Ashii Ahzaan Vlog.
Hello guys, അപ്പോൾ ഞാനും ആശിക്കുന്നത് എന്റെ വീട്ടിൽ പോവാണ്. എന്താ വെച്ചാൽ നമ്മളൊരു ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കണ്, വീട്ടുകാരും ആശിക്കും ഞാനും മാത്രം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോകണം. ആശിക്ക് പള്ളിയിൽ പോയി വന്നിട്ട്, ഇന്ന് വെള്ളിയാഴ്ചയാണ്, പള്ളിയിൽ പോയി വന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകും. അപ്പോൾ അതിന്റെ മുമ്പത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം ഗൈസ്. എന്നും മടക്കിയൊക്കെ ഉണ്ടാവും. ആശിക്കാന്റെ കല്യാണ ഡ്രസ്സൊക്കെ ഉണ്ട്, ഇതൊക്കെ എടുത്തേക്കണം. എല്ലാം സെറ്റാക്കിയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, മടക്കി വെച്ചൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാം മടക്കി വെച്ച് നമുക്ക് മാമയൊക്കെ അവിടെ പോയി നോക്കാം. ആശിക്ക ഇവിടെ ഉണ്ട് കേട്ടോ. പള്ളിക്ക് പോവാനായിക്കുന്നു. പള്ളി പോണില്ലേ?
ഗൈസ്, പള്ളി പോവാണ്.
ലോയിക്ക് തീറ്റ കൊടുത്തിട്ട് പോവാ.
അതെ, വീട്ടിൽ തീരുള്ളൂ. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീട് എന്താ വെച്ചാല് ഓരോ വീട്ടുകാരെ ട്രിപ്പ് പോവാണ് ഗൈസ് ഞാൻ.
അതിനെന്തിനാ ചിരിക്കണേ?
എന്താ മടിയാണ് ഗൈസ്.
ഔ.
ആട് അല്ലേ?
പിന്നെ എന്തിന്?
അനക്ക് ആദ്യം മടി ചടപ്പില്ലേ? ചടപ്പല്ല, ഒരു കുറവില്ലേ?
ഔ.
ആ കുറവ്.
ആർക്കാ? ആശിക്കാക്കോ?
എന്റെ കുറവുണ്ടാവില്ല.
കുറവോ?
പിന്നെ അപ്പൊ ഗൈസ്, എവിടുക്ക പോണ ട്രിപ്പ്? എവിടുക്ക പോകണ്ട് പറഞ്ഞു. ഇപ്പൊ കൊടൈക്കനാലല്ലേ പ്ലാനില്ലേ?
എവിടുക്കാ? പ്ലാനിലതാണ്.
അപ്പൊ പള്ളി പോയി വന്നിട്ട് പോയി ഗൈസ്.
പോയി.
അപ്പം കോസ്റ്റ്യൂമൊക്കെ പള്ളി പോയി വന്നിട്ട് മാറ്റി.
എന്താ കോസ്റ്റ്യൂം കേട്ടോ.
കാട്ട് ലൂയി വാ. എന്നാ. ചൂടുണ്ടോ ലൂയിക്ക്?
പള്ളി പോയിട്ട് വരി. ഞാൻ അവിടെ ഫുഡൊക്കെ.
ലൂയിക്ക് ചൂടുണ്ടോ ലൂയി?
ബീഫ് കറി.
ലൂയിക്ക് ചൂടുണ്ടോടാ?
തേങ്ങാച്ചോറല്ലേ ഇതിന് പറയാ?
അല്ല.
ആണ്, തേങ്ങാച്ചോറ്.
എന്നാ.
പിന്നെ അടുത്ത കമന്റ്, അപ്പൊ ലാമി അടുക്കള കാണില്ലേ?
ഏ?
അപ്പൊ ലാമി അടുക്കള കാണില്ലേ ചോദിച്ചു. തേങ്ങാ ചോറല്ലേ ചോദിച്ചില്ലേ ഞാനത്?
ഇത് ഗൈസ്.
ആശിക കുളിച്ചല്ലേ?
ഞാൻ വിളിച്ചതാ, ഞാൻ പോവാ.
കുളിച്ച്. അപ്പൊ ഇനി ഞാൻ കുളിച്ചിട്ടൊക്കെ സെറ്റ് ആയിട്ടൊക്കെ വരാം ഗൈസ്.
അതെ. അതെ.
ഇവിടെ വേറെ ഒരാളുണ്ട്. പള്ളി പോ, പള്ളിക്കുണ്ടോ?
ഞാൻ ആശിനെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാം.
അതിന് എത്ര നേരായില്ലേ? ബാങ്ക് കൊടുത്തിട്ട് കുറച്ച് നേരമായോ?
ഒരു 10 മിനിറ്റ്.
ആ ശരി.
അപ്പൊ ഗൈസ്, നമ്മൾ പോകാൻ റെഡി ആവട്ടോ. ഏകദേശം നമ്മളെ ഡ്രസ്സൊക്കെ ഇവിടെ പാക്ക് ചെയ്ത്. അതിൽ ലാമി, ലാമി ഇതവിടെ ഒരുങ്ങുകയാണ് ഗൈസ്.
ഷാളൊക്കെ വീട്ടിലാണ് ബാക്കി.
അതെ, പോവാ. അപ്പം കല്യാണം കഴിഞ്ഞിട്ടില്ലേ ആദ്യത്തെ honeymoon trip with wife family guys.
family.
നമുക്ക് പോയേക്കാം. വാ, എടുത്തക്കട്ടെ എടുത്തക്കട്ടെ.
എടുത്തേക്കട്ടെ സാധനം.
അപ്പം നമുക്ക് ബാക്കി വിശേഷമൊക്കെ നമ്മൾ ബാക്കിൽ ഇങ്ങനെ വരും കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ താഴെ പോയേക്കട്ടെ.
ആശിക്ക ഉള്ളൂ.
എന്ത്?
ഇതന്നെ ആശിക്കാൻ്റെ.
അതെ, അതന്നെ ഉള്ളൂ.
ഇത് വേണം.
അത് വേണം, എല്ലാം വേണം
ഇതില്ലാത്ത ജീവിതമല്ല ആശിക്കണം.
ഗൈസ്. റെഡ് എല്ലാവരും കമൻറ്റ് ചെയ്യണ്ടില്ലത്. ചാർജർ എടുത്തോ?
അതായാണ്.
ഓക്കെ, ബാ ഗൈസ്.
മാറ്റി ഗൈസ്, നമ്മളെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി കുറേ നേരം.
കുറേ നേരമായി. അപ്പൊ അമ്മ പോയരാ. അസ്സലാമലൈക്കും ഫതിലു. അപ്പൊ ഗൈസ്, ലാമിന്റെ ഫാമിലിന്റെ പാട്ടാ ഗൈസ് പോണത്. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞങ്ങൾ പോണ്ട് ഗൈസ്. നമ്മളെടുക്കടാ പോണ്? ഏ, അനക്കറിയൂ, പറ.
ഞാൻ പറയാം.
ആ.
ഞങ്ങള് ഫതിലോന് എല്ലാരും കണ്ടു വണ്ടർലേ പോകും ഗൈസ്.
പോണ്ട് ഗൈസ്.
വണ്ടർല, അത് ബാംഗ്ലൂര്.
വണ്ടർലോട്ട് പോയി വന്നിട്ടുണ്ട് അതെ.
വണ്ടർല പോയിട്ടില്ല കേട്ടോ ഗൈസ്.
ഇൻഷാല്ലാ, ഇനി വണ്ടർല ബാംഗ്ലൂര്.
ഓ, വണ്ടർലേക്ക് പോണേ. എന്താ വെച്ചാല് ഞങ്ങളെ
ഫലുവിന് ഭയങ്കര ഇഷ്ടമാണ് വണ്ടർലേ പോണം.
അതെ. അപ്പൊ ഗൈസ്, ഞങ്ങൾ പോയരാ ഗൈസ്, പോവാ.
മാമ പോയി.
അപ്പൊ ഗൈസ് പോവാണ്.
സീക്രട്ട്.
ഭയങ്കര സീക്രട്ട്, എന്തോ സീക്രട്ട്. ഇറങ്ങ്, പോവാ
ഞാനാക്കി കൊടുക്കാനാ.
ഗൈസ്. അവനാക്കി തരാം. എവിടെ താക്കൂലോടെ അല്ലേ?
ലാമി വന്നിട്ട് ഫസ്റ്റ് ടൈം അല്ലേ പോണത് ഇവിടുന്ന്?
അതെ, ഇവിടുന്ന് അങ്ങോട്ട് പോയ ലാമി ബാക്ക്.
ഇവിടുന്ന് പോണതൊക്കെ അടിയിട്ടില്ല.
ഫതിലു ബൈ ബൈ, പോവാ.
ഉണ്ടാവില്ലല്ലേ എപ്പോഴും എല്ലാ ട്രിപ്പിലും?
ആര്? മാമി മാപ്പി.
മാമ പാപ്പ.
ഫതിലുവിന് ഇതില്ലോണ്ടാണ് ഗൈസ്, ക്ലാസ്സും മദ്രസൊക്കെ ഇല്ലോണ്ടാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാംഗ്ലൂർക്ക് കൊണ്ട്, കാരണം ഇതൊക്കെ ലീവാകുമ്പോൾ ഒക്കെ കുറേ ലീവാകും വിചാരിച്ചിട്ടാണ്. അപ്പോൾ
ഇൻഷാല്ലാ, ഇനി അല്ലേ എവിടെയാണ് കൊടൈക്കനാൽ ഡേയ്സ് കാണിച്ചു കൊടുക്ക്.
അതെ ഗൈസ്, അപ്പോൾ പോയരാ.
പോവാ. എന്താ എനിക്കെന്തൊരു നാണം? എല്ലാരും റെഡി ആയിട്ടാ.
അതെ, ലാമി വാതിലൊക്കെ അടച്ച്,
എല്ലാരും സെറ്റപ്പ് ആക്കണ്ട്. ഓന് ഞങ്ങളെ ആക്കാൻ, ഞാൻ ഓലെ ആക്കിയിട്ട് ഞാൻ പോവാണ്. ഞാൻ ഇതാരാ? എല്ലാരും ഇതാ പോവാണ് ഗൈസ്. ഇനി എപ്പോഴാ അവിടെ എത്തുക?
ലാമി വാതിലൊക്കെ അടച്ച്.
നല്ല ലേറ്റ് ആയില്ലേ? ലേറ്റ് ആയില്ലേ?
നീ രാത്രി 10.
യെസ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പോയരാ. ഇനി എപ്പോഴെത്താ?
അതെ.
ഓൾറെഡി ലേറ്റ് ആയി. 2 മണിക്ക് പോകണം പറഞ്ഞത്. അപ്പൊ എത്ര ലാമിയ കാരണം ലേറ്റ് കുറേ ഗൈസ്, 3 മണി.
അപ്പൊ എല്ലാരും ഉണ്ട് കേട്ടോ, എല്ലാരും പോകുന്നുണ്ട്.
അതെ
അപ്പൊ ഞാൻ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ എത്തിയിട്ടല്ലേ അല്ലേ അടുത്ത വീഡിയോസിലല്ലേ?
അതെ, ഇൻഷാല്ല കാണാം.
ഓക്കെ,
അപ്പൊ ഗൈസ്, ഞങ്ങൾ പോയരാ.
ഞങ്ങൾ ഇവിടെ എത്തിട്ടോ. ഞാൻ അവനെ ആക്കിയിട്ട് പോവാണ്.
ആക്കിയിട്ട് പോവാണ് പോവാണ് ഗൈസ്.
ഞാൻ ഇറങ്ങിക്കോ, പെട്ടെന്ന് ഇറങ്ങിക്കോ.
റുവ. അപ്പൊ ഗൈസ്, ഞങ്ങൾ പോകുക കേട്ടോ അല്ലേ ലാമി? അപ്പൊ അവിടെ എത്തിയിട്ടില്ല, വേറെ വ്ളോഗ് കേൾക്കില്ല. അപ്പൊ ഇൻഷാല്ല നല്ല പോയിട്ടൊക്കെ വരാം.
ഇൻഷാല്ലാ പോയിട്ടൊക്കെ വരാം.
ടാ.
അടുത്തേക്ക്
ഒക്കെ വരുന്നുണ്ട്. ഫ്രണ്ട്സ്, ആശിനെ ലാമിനെ ആക്കി. ഇനിയിപ്പം ഓലെ കൊടൈക്കനാൽ ഡേയ്സ് ആണ് കേട്ടോ. ഇൻഷാല്ല ആ വീഡിയോസൊക്കെ വരും, വേറെ വേറെ വഴിയിൽ വരും കേട്ടോ. ഇൻഷാല്ല ഓലൊക്കെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇതാ ഓലിങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പം ഇനിയും ഇൻഷാല്ല അടിപൊളി വീഡിയോസൊക്കെ നാളെ ആയിട്ട് വരും. അപ്പം അതുവരെ സ്റ്റേ ട്യൂൺഡ്.